ഞാൻ ആദ്യം വിചാരിച്ചത് നിങ്ങൾ കണ്ടപ്പോൾ ഒരു മലബാറാണെന്നുള്ളത്.
എനിക്ക് അതിന്റെ ആനുകൂല്യം പലപ്പോഴും കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്.
കാരണം സോഷ്യൽ മീഡിയയിലൂടെ സ്നേഹിക്കുന്ന സുഹൃത്തുക്കൾ, നമ്മൾ ആത്മാർത്ഥമായി നമ്മളെ കാണാതെയൊക്കെ സ്നേഹിക്കുന്ന സുഹൃത്തുക്കളിൽ ഒരു 80% മലബാർ മേഖലയിൽ നിന്നാണ് ആണ്.
ആൾക്കാരാണ്.
അതിൽ ഭൂരിപക്ഷം ആൾക്കാർ മലപ്പുറത്തുനിന്നുമാണ്.
ഓക്കെ.
അപ്പോൾ മലപ്പുറത്തുകാരൻ എന്നുള്ള അല്ലെങ്കിൽ മലബാറുകാരൻ എന്നുള്ള ഒരു ആനുകൂല്യം ഞാൻ ലഭിക്കുന്ന മലബാറുകാരുടെ സ്നേഹവും സാഹോദര്യവും ഒത്തൊരുമയും അണ്ടർസ്റ്റാൻഡിങ്ങും ഒക്കെ അൺകണ്ടീഷണലാണ്.
ലഭിക്കുന്നുണ്ട്.
അത് ഞാൻ പറയണം. കാരണം വിശ്വസിക്കാൻ ശരിക്കും ഏറ്റവും എളുപ്പവും കണ്ണടച്ച് വിശ്വസിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള കുറേ നല്ല മനുഷ്യരുള്ള ഒരു നാടാണ്.
Yes, true.
അതിനകത്ത് ജാതിയോ മതമോ ഒന്നുമില്ല. UAE ഒരു 80% ബിസിനസ് ഓണേഴ്സും മലബാർ ബെൽറ്റിൽ നിന്നാണ്. മലബാറിന്റെ ബ്യൂട്ടി മിഡിൽ ഈസ്റ്റിൽ ഏത് രാജ്യത്ത് ചെന്നാലും ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്, ഒരു കഫ്റ്റീരിയ തന്നെ എടുത്തോളൂ, കഫ്റ്റീരിയ ടു ഒരു വലിയ SME ഓർഗനൈസേഷനിലും സൂപ്പർ മാർക്കറ്റ്സും ഒക്കെ മലബാർ ബെൽറ്റിന്റെ ഒരു പാർട്ട്ണർഷിപ്പ് സൗഹൃദം നമുക്ക് കാണാൻ സാധിക്കും.
Super market ഒരു എഴുത്തുകുത്തില്ലാതെ ഹൃദയങ്ങൾ തമ്മിലുള്ളൊരു വിശ്വാസത്തിന്റെ പേരിൽ നിരന്തരമായിട്ട് മില്യൺസ് ഓഫ് മില്യൺസിന്റെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്.
ആബ്സല്യൂട്ട്ലി. മലബാറിന്റെ ഒരു സൗന്ദര്യം, ഞാൻ നല്ല ഫുഡും കിട്ടും.
ഒരു നല്ല ഫുഡ് കിട്ടും, നല്ല ഫുഡ് കിട്ടും,
നിങ്ങൾ വഴി തെറ്റി മലബാറിൽ എവിടെയെങ്കിലും പോയി നിന്നാൽ നിങ്ങളെ കറക്റ്റ് വഴി കാണിച്ച് വീട് വരെ എത്തിച്ചേരും.
എത്തിച്ചേർന്നത്.